Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന മട്ടന്നൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവ സംഘാടക സമിതി ഓഫീസ് നർത്തകിയും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ ഡോക്ടർ സുമിത നായർ ഉദ്ഘാടനം ചെയ്തു.
മട്ടന്നൂർ സബ് ജില്ലാ കലോത്സവം ഒരു സ്കൂൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഇത് നാട്ടുകാരുടെ ഉത്സവം കൂടിയാണ്. അതുകൊണ്ട് നാട്ടിലുള്ള വിവിധങ്ങളായ വിവിധ വ്യക്തിത്വമുള്ള ജനങ്ങളെ ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും തീർച്ചയായും ഇടപെടൽ നടത്തിക്കൊണ്ടും അത്തരത്തിലുള്ള ഒരു ഉത്സവമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇത് നിരവധി കലാകാരന്മാരും അതേപോലെ കലാസ്നേഹികളും സ്കൂളിലും പരിസരത്തും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ കലയുടെ മാമാങ്കം എന്ന് വിശേഷിപ്പിക്കാവുന്ന അതിമനോഹരമായ ഒരു വിരുന്നാണ് സ്കൂള് കൊടുക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സംഘാടക സമിതി എന്ന് പറയുന്നത്.
മട്ടന്നൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman VK. Sugathan അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ AEO Raveendran, പ്രധാനാധ്യാപിക സുധാമണി, വി.എൻ. മുഹമ്മദ്, കൃഷ്ണകുമാർ കണ്ണോത്ത്, ചന്ദ്രലേഖ, PV. Vinod Kumar, MK. Ismail Haji, Shaji, Sunny Thomas, K. Sreejith Kumar, Prakashan Karayi, K P. Sreeja, general convener MP. Preethi, publicity convener A T. Muhammad Haneefa എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.